കാണാൻ വേണ്ടിയിട്ട് പാണ്ഡവരെയും കൂട്ടിയിട്ട് ഭഗവാൻ പോകുന്നുണ്ട്. ഭീഷ്മർ ആ സമയത്ത് ശരശയ്യയിലാണ്. 18 ദിവസമാണ് മഹാഭാരത യുദ്ധം നീണ്ടുന്നത്. 10-ാമത്തെ ദിവസം ഭീഷ്മരെ അമ്പെയ്ത് അർജുനൻ ശരശയ്യയിൽ കിടത്തി. പക്ഷേ യുദ്ധം കഴിഞ്ഞിട്ടും ഭീഷ്മർ മരണപ്പെട്ടില്ല. കാരണം സ്വച്ഛേന്ദ മൃത്യു എന്ന ഒരു വരം ആർക്കുണ്ട്? ഭീഷ്മർക്ക് ഉണ്ട്. ഈ ആഗ്രഹിക്കുന്ന സമയത്ത് മാത്രമേ എന്തുണ്ടാവുകയുള്ളൂ? മരണം വന്നു ചേരുകയുള്ളൂ. ഏറ്റവും ഉത്തമമായ സമയം വരാൻ വേണ്ടി ഭീഷ്മർ കാത്തു കിടന്നു. ആ കാത്തു കിടക്കുന്ന ഭീഷ്മരെ കാണാനാണ് പാണ്ഡവരെ കൂട്ടിയിട്ടാര് പോകുന്നത്? ഭഗവാൻ പോകുന്നത്. അപ്പോൾ ആ സമയത്ത് പോകാനുണ്ടായ നിമിത്തം ധർമ്മപുത്രര് രാജാധികാരിയായി മാറി. കൗരവന്മാർ പരാജയപ്പെട്ടു മരണപ്പെട്ടതോടുകൂടി രാജ്യത്തിൻ്റെ ഭരണം ധർമ്മപുത്രരായി. അപ്പോൾ ധർമ്മപുത്രർ കൃഷ്ണനോട് ചോദിച്ചു, ഭഗവാനെ, ഈ രാജധർമ്മങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരണം. കാരണം ഒരു നാട് ഭരിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ പോയിരുന്ന് ഭരിച്ചു കഴിഞ്ഞാൽ നാടിന് എന്തുണ്ടാവില്ല? പുരോഗതി ഉണ്ടാകില്ല. അപ്പോൾ കൃത്യമായി അറിഞ്ഞ് ധാർമ്മികമായി ധർമ്മമറിയുന്നവനാണ് ഭരണാധികാരി ആകേണ്ടത്. ഇന്ന് നമ്മുടെയൊക്കെ നാട്ടിൽ ധർമ്മം അറിയുന്നവൻ ഭരണാധികാരി അല്ല, രാഷ്ട്രീയം അറിയാവുന്നവൻ ഭരണാധികാരിയാണ്. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ടാണ് ധർമ്മത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന സർവ്വദുഃഖങ്ങളും നമ്മുടെ ഇന്ന് നാട്ടിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ വേണ്ടത് എന്താ? ഭാരതം എല്ലാ കാലത്തും ഉയർത്തിക്കാട്ടുന്നത് ധർമ്മത്തെയാണ്. ധർമ്മം എന്ന് പറയുന്നത് ആരെങ്കിലും ശിക്ഷയെ ഭയന്നിട്ടല്ല അനുഷ്ഠിക്കുന്നതല്ല ധർമ്മം. സ്വയം കർത്തവ്യബോധത്തോടു കൂടി അനുഷ്ഠിക്കുന്നതാണ് ധർമ്മം. നമ്മളിപ്പോൾ വീട്ടിൽ നമ്മുടെ അച്ഛനെ നമ്മൾ അച്ഛ എന്ന് വിളിക്കുന്നത് വിളിച്ചില്ല എങ്കിൽ കോടതി കൊണ്ട് ശിക്ഷിക്കുന്നുള്ളതുകൊണ്ടാണോ? അല്ല. ആണോ? അമ്മയെ അമ്മയെന്ന് വിളിക്കണാണോ? അല്ല. ഇതൊക്കെ നമ്മളെ ജീവിതത്തിൻ്റെ പാലനമാണ്, ഒരു ധർമ്മ വ്യവസ്ഥയാണ്. മനസ്സിലായില്ലേ? സ്വയം ആ ബോധത്തിലേക്ക് നമ്മൾ എത്തപ്പെടുക. ജനങ്ങളുടെ ജീവിതത്തിലൂടെ പകർന്ന് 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 ആരെങ്കിലും എവിടെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഉണ്ടോ? ഏതെങ്കിലും നിയമത്തിൽ ഏതെങ്കിലും ഭരണഘടന എഴുതി വെച്ചിട്ടുണ്ടോ? അച്ഛ എന്ന് വിളിക്കണം, അമ്മയെന്ന് വിളിക്കണം, അവരെ ബഹുമാനിക്കണം, ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടോ? അപമാനിച്ചാൽ കേസെടുക്കുക. അത് അച്ഛനെ മാത്രമല്ല, മനസ്സിലായില്ലേ? ആരെയെങ്കിലും അപമാനിച്ചാലും കേസെടുക്കാം, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ ബഹുമാനിക്കുക, സ്നേഹിക്കുക എന്ന് പറയുന്ന നിയമത്തിൻ്റെ പേരിലാണോ നമ്മൾ ചെയ്യുന്നത്? ആണോ? അല്ല. സ്വയം നമ്മൾ ഉത്തരവാദിത്വത്തിൽ സ്വയം തിരിച്ചറിഞ്ഞ് ഏറ്റെടുക്കുന്നതാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം ധർമ്മം എന്നത് നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ സ്വയമേവ ഏറ്റെടുക്കുന്നതാണ്. അതിന് നിർബന്ധങ്ങളില്ല, പക്ഷേ അത് കർത്തവ്യമാണ് എന്ന ബോധത്തിൽ ഏറ്റെടുക്കുന്നതാണ്. ഈ ധർമ്മവും രാജാവിൻ്റെ കാര്യത്തിലുണ്ടാവണം. കാരണം എന്താ? രാജാവിനെ ആശ്രയിച്ചായിട്ടാണ് ഒരു രാജ്യവും പ്രജകളും എല്ലാവരും നിൽക്കുന്നത്. ആരെയാ? രാജാവിനെയാണ്. അപ്പോൾ കൃത്യമായി ഭരിക്കാനല്ല അറിയാത്ത രാജാവാണെങ്കിൽ എന്ത് സംഭവിക്കും? ആ രാജ്യത്തിലുള്ളവർക്കെല്ലാം അതിൻ്റെ കഷ്ടപ്പാട് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ രാജധർമ്മം എപ്രകാരമായിരിക്കണമോ രാജധർമ്മത്തെ പാലിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് അറിയുവാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. കൃഷ്ണനോട് ചോദിച്ചു, ഇത് അങ്ങൊന്ന് പറഞ്ഞു തന്നാലും, അങ്ങാണല്ലോ ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യത്തിൻ്റെയും വഴികാട്ടിയായി പാണ്ഡവരുടെ മുമ്പിലുണ്ടായിരുന്ന ആരാ? ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഭഗവാന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് പാണ്ഡവർ പോലും കുരുക്ഷേത്ര യുദ്ധത്തിൽ അഭിമാനത്തോടുകൂടി വിജയിച്ചതെന്ന് ഭാഗവതത്തിൻ്റെ ആരംഭത്തിൽ കുന്തിദേവി ഭഗവാനെ സ്തുതിക്കുമ്പോൾ, ഭഗവാനെ അങ്ങയുടെ കാരുണ്യവർഷം ഒന്നുകൊണ്ട് മാത്രമാണ് എൻ്റെ മക്കള് അഭിവൃദ്ധിപ്പെട്ടത് അല്ലേ? പാണ്ഡവന്മാരെ മുഴുവൻ സംരക്ഷിച്ച പാണ്ഡവന്മാർക്കൊരു ദുഃഖം വന്നാൽ കുന്തി ആദ്യം വിളിക്കുന്നത് ആരെയാ? കൃഷ്ണനെയാണ്. ഭഗവാന്റെ സാന്നിധ്യമാണ് അവരെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും കരയേറ്റിയിട്ടുള്ളത്. ഇത് പാണ്ഡവർക്കും അറിയാം. ധർമ്മപുത്രർ ചോദിച്ച സമയത്ത് ഭഗവാൻ പറഞ്ഞു, ഇത് പറഞ്ഞു തരാൻ എന്നേക്കാളും, മനസ്സിലായില്ലേ, ഇത് പറഞ്ഞു തരാൻ എന്നേക്കാളും യോഗ്യനായ ഒരാളുണ്ട്, അത് ഭീഷ്മരാണ്. അപ്പൊ നമ്മളൊക്കെ സാധാരണ ചിന്തിക്കുന്ന ഇവിടെ ഭാഗവതത്തിലൂടെ ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുകയാണ് ഒരു കാര്യം. എന്താ? നമ്മളൊക്കെ എല്ലാം തികഞ്ഞു, എല്ലാം ഞാനാണെന്ന് ഭാവത്തിൽ നിൽക്കുന്നില്ലേ? ഇവിടെ ഭഗവാൻ പോലും മറ്റുള്ളവരുടെ കഴിവിനെ അംഗീകരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ ചെറുതാവുകയല്ല, നേരെ മറിച്ച് നമ്മൾ കുറേ കൂടി വലുതാവുക ചെയ്യുന്നത്. മനസ്സിലായില്ലേ? നമ്മൾ മറ്റുള്ളവരുടെ കഴിവിനെ അംഗീകരിക്കണം, മറ്റുള്ളവരുടെ നന്മകളെ എന്ത് ചെയ്യണം? നമ്മൾ തിരിച്ചറിയണം. മറ്റുള്ളവരുടെ തിന്മകളെ തിരിച്ചറിയുന്ന ആൾക്കാരുടെ എണ്ണം കൂടുതലാണ് അല്ലേ? നാട്ടിൽ ആരെക്കുറിച്ച് ചോദിച്ചാലും കുറ്റം മാത്രമായിരിക്കും പറഞ്ഞത്. എന്താ കാരണം? അത് അവരുടെ കുറ്റമല്ല, പറയുന്ന ആളിൻ്റെ കുറ്റമാണ്, നെഗറ്റീവാണ്. അപ്പം നെഗറ്റീവ് കാഴ്ചപ്പാട് നമ്മുടെ ഉള്ളിൽ നിന്ന് മാറ്റപ്പെടണം. ഇവിടെ ഭഗവാൻ തന്നെ കാട്ടിത്തരേ, ഭഗവാന് വേണമെങ്കിൽ ഭീഷ്മർ പാണ്ഡവന്മാർക്കെതിരെ യുദ്ധം ചെയ്ത ആളാണ്, അതുകൊണ്ട് ഞാൻ തന്നെ എല്ലാം പറഞ്ഞുതരാം. ഭഗവാൻ അറിയാത്തത് കൊണ്ടല്ല, അർജുനന് ഗീത ഉപദേശിച്ച കൃഷ്ണനാണ് ഇവിടെ ആരെ സഹായത്തിന് മുന്നിൽ വെക്കുന്നത്? ഭീഷ്മരെ മുന്നിൽ കാട്ടുന്നത്. അപ്പോൾ പറഞ്ഞു, ഭീഷ്മരുടെ അടുത്ത് പോയി ചോദിച്ചാൽ ഭീഷ്മർ കൃത്യമായി ഇത് പറയും. അപ്പോൾ പാണ്ഡവർക്കൊരു സംശയം, എടാ ശത്രുവായി കണ്ട നമ്മൾ തന്നെ അമ്പ ചെയ്ത് ശരശയ്യയിൽ കിടത്തിയിരിക്കുന്ന ഭീഷ്മരുടെ അടുത്ത് പോയാൽ അത് ശരിയാകുമോ? പക്ഷെ കൃഷ്ണൻ പറഞ്ഞാൽ പോകാതിരിക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ ചെന്ന് ഭീഷ്മരെ കാണാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഭീഷ്മരെ കാണാനായിട്ട് ചെല്ലുന്ന സമയത്താണ്, ഇതെന്തിനാണ് ഈ കഥ പറഞ്ഞു വെച്ചത്? ഭാഗവതത്തിനകത്ത് ഇങ്ങനെ ഒരു കഥ വിശദീകരിച്ചിട്ട് പറയുന്നില്ല. പക്ഷേ ഈ കഥ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഭഗവാനുമായി ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് സഹസ്രനാമം അല്ലേ? നമ്മളെല്ലാ ദിവസവും യജ്ഞം ആരംഭിക്കുമ്പോഴും അവസാനിക്കുമ്പോഴും ഒക്കെ സഹസ്രനാമങ്ങൾ ചെല്ലാറുണ്ട്. ഈ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം ആദ്യമായി ചൊല്ലിയ ആളാരെന്നറിയാവോ? ഭീഷ്മരാണ്. ഇപ്രകാരം ഭഗവാൻ കാണാൻ വേണ്ടി ചെല്ലുമ്പോൾ ശരശയ്യയിൽ കിടന്നുകൊണ്ട് ഭഗവാനെ സ്തുതിക്കുകയാണ് ആര്? ഭീഷ്മര്. ഭഗവാനെ സ്തുതിക്കുകയാണ് ശരശയ്യെ കിടത്തി. ഭീഷ്മർക്കറിയാം ഈ ശരശയ്യയിൽ തന്നെ കിടത്തിയതിൻ്റെ മുഖ്യ പങ്ക് ആർക്കാ ഉള്ളത്? അർജുനനെ കൊണ്ടത് ചെയ്യിപ്പിച്ച ആളും ഭഗവാൻ തന്നെയാണെന്നറിയാം. അർജുനനോട് ശിഖണ്ഡിയെ മുൻനിർത്തി യുദ്ധം ചെയ്യാൻ പറയുന്നതും ഭീഷ്മരോട് പോയി ചോദിച്ച് എങ്ങനെയാണ് ഭീഷ്മരെ യുദ്ധത്തിൽ തോൽപ്പിക്കേണ്ടതെന്നും കൂടി അർജുനനെ അയച്ച് ചോദിപ്പിച്ച് ചെയ്യിപ്പിക്കുന്ന ആളും ഭഗവാനാണ്. തന്ത്രശാലിയായിട്ടാണ് ഭഗവാൻ ആ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത് ചെയ്യുന്നത് എന്ന് ഉത്തമ ബോധ്യം ആർക്കുണ്ട്? ഭീഷ്മർക്കുണ്ട്. മനസ്സിലായില്ലേ? പക്ഷെ ഭീഷ്മര് ദുര്യോധനനെ ആശ്രയിച്ച് ജീവിച്ചത് കൊണ്ട് ദുര്യോധനൻ പറയുന്നത് പലതും കേൾക്കേണ്ടി വന്നതുകൊണ്ടാണ് പാണ്ഡവർക്കെതിരെ യുദ്ധം ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ ജീവിതത്തിൽ അധർമ്മികളെ ആശ്രയിച്ച് ജീവിക്കരുത്. അധർമ്മികളെ ആശ്രയിച്ച് ജീവിച്ചാൽ നമുക്കും ചില സമയത്ത് അവർ പറയുന്നത് കേട്ട് സത്യത്തിൽ നിന്ന് വ്യതിചലിക്കേണ്ടതായി വരുന്ന അവസ്ഥ ഉണ്ടാകും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ആ സമയത്താണ് ഭീഷ്മ പിതാമഹൻ ആ ശരശയ്യയിൽ കിടന്നുകൊണ്ട് വിഷ്ണു ഭഗവാന്റെ 1000 നാമങ്ങൾ ചൊല്ലി സ്തുതിച്ചു. അതാണ് വിഷ്ണു സഹസ്ര നാമം. മനസ്സിലായോ? ആ ശരശയ്യയിൽ കിടന്നിട്ട് ചൊല്ലിയതാണ് സഹസ്രനാമം. ഇനി അത് കഴിഞ്ഞിട്ട് തന്നെ ഭീഷ്മർ പറയുന്നൊരു കാര്യമുണ്ട്. ഭഗവാനെ, അങ്ങയുടെ ലീല എന്താണെന്ന് ആർക്കാണ് പൂർണ്ണമായി അറിയാൻ സാധിക്കുന്നത്? കാരണം അങ്ങേക്ക് ഏറ്റവും പ്രിയപ്പെട്ട പാണ്ഡവരെ പോലും അങ്ങ് അല്ലേ അരക്കില്ലത്തിൽപ്പെടുത്തി. അവിടെ നിന്ന് അജ്ഞാതവാസത്തിൽ പോകേണ്ടി വന്നു. ചൂത് കളിച്ച് രാജ്യം നഷ്ടപ്പെട്ട് അലയേണ്ടി വന്നു. ഇത്രയും കാരുണ്യ അടുപ്പം ഉണ്ടായിട്ട് പോലും അവർക്ക് പോലും ഈ ദുഃഖങ്ങളൊക്കെ വന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഇല്ല. ഭഗവാന്റെ ലീലകൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഭീഷ്മരുടെ കാഴ്ചപ്പാടിൽ ഒന്ന് ഭഗവാൻ തന്നെയാണ്, സ്വന്തം ലീല എന്താണ്, പിന്നെ ശ്രീശുകനാണ്, പിന്നെ നാരദനാണ്, ബ്രഹ്മാവാണ്. ഇവർക്കല്ലാതെ ഈ ലീലകൾ ആർക്കും വെളിവായിട്ടില്ല. അതാണ് ഭഗവാന്റെ ലീലകൾ എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അത്തരം ലീലകളുടെ ഉള്ളിലേക്കാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ടാണ് സ്വധാമപ്രാപ്തി വേളയിൽ എന്താ സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായില്ല. അവർ പറയുന്നത് കണ്ടു കൊണ്ടോ അനുഭവിച്ചവരും പറഞ്ഞു അവിടെ ഒരു ജ്യോതിസ് ഉണ്ടായി, ഒരു അഗ്നിജ്വാല വന്നുയർന്നു. ആ സമയത്ത് എങ്ങും തുളസീഗന്ധം പരന്നു. മനസ്സിലായില്ലേ? ഭഗവാൻ ആ ശരീരത്തെ ഭാവത്തെ വെടിഞ്ഞപ്പോൾ തുളസീഗന്ധം പരന്നു. ആ തുളസീഗന്ധം എന്ന് പറയുന്നത് സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ പത്നിയായ ലക്ഷ്മി തത്വം തന്നെയാണ് തുളസി എന്ന് പറയുന്നത്. ഏറ്റവും ശ്രേഷ്ഠമായി പുഷ്പങ്ങളിൽ എന്നുള്ള നിലയിലാണ് ഏതിനെ കാണുന്നത്? തുളസിയെ. നമ്മൾ സാധാരണ തുളസിയുടെ ഇലയാണ് എടുക്കുന്നതെങ്കിൽ അതിനെ എന്തായിട്ടാണ് കാണുന്നത്? തുളസിയുടെ പൂവല്ല പൂജിക്കുന്നത്, അതിൻ്റെ ഇല തന്നെയാണ്. അപ്പോൾ തുളസി ഭഗവാന്റെ പത്നീഭാവമാണ്, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. പ്രാണശക്തിയെ വർദ്ധിപ്പിക്കുന്ന ദിവ്യമായ ഔഷധം കൂടിയാണ് ഇത് തുളസി. അതുകൊണ്ടാണ് നമ്മൾ ജലദോഷവും പനിയൊക്കെ വരുമ്പം തുളസി ഇല്ലേ നമ്മൾ കഷായമായിട്ടൊക്കെ വെച്ച് ആവി കൊള്ളാനൊക്കെ ഉപയോഗിക്കുന്ന പ്രാണശക്തി, പ്രാണനെ വർദ്ധിപ്പിക്കുന്ന, എനർജിയെ വർദ്ധിപ്പിക്കുന്ന, ഊർജത്തെ നമ്മളിലേക്ക് പകരാൻ സാധിക്കുന്ന ആ തുളസി അത്യന്തം ശ്രേഷ്ഠമായ ഔഷധങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ഔഷധവുമാണ്. അതുപോലെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട പുഷ്പവുമാണ്. മനസ്സിലായി? ആ തുളസീഗന്ധമാണ് എങ്ങും പറന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ സ്വധാമപ്രാപ്തി വേളയിൽ തുളസിപ്പറ സമർപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമാണ്. നമ്മളെല്ലാ സജ്ജ